നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ B J P M L A ആയ ഹരിഭൂഷൺ താക്കൂർ വലിയ തോതിൽ വർഗീയത ആളിക്കത്തിക്കാൻ വേണ്ടി ബി ജെ പി നേതൃത്വം പറഞ്ഞയച്ച വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ബീഹാറിൽ വംശീയ വിദ്വേഷത്തിന് തുടക്കം കുറിക്കുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ബി ജെ പിയുടെ കോപ്പ് കൂട്ടുന്നതെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഹോളിയുടെ പശ്ചാത്തലത്തിൽ മുസ്ലിങ്ങളാരും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകരുത് എന്ന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ്. ബിസ്വി നിയോജക മണ്ഡലത്തിൽ മധുബാനി ജില്ലയിലെ ആർ ജെ ഡി കോട്ടയിൽ നിന്നാണ് ഇത്തവണ പതിനായിരം വോട്ടുകൾക്ക് അട്ടിമറി ജയം ഇദ്ദേഹം നേടിയത്. ഇദ്ദേഹം ശക്തമായ ഒരു വർഗീയവാദിയാണ്. കഴിഞ്ഞ ഏറെക്കാലമായി ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളിൽ ഇദ്ദേഹത്തിനെതിരെ വലിയ തോതിൽ ആരോപണങ്ങൾ അതിശക്തമായിരുന്നു. പോലീസ് കേസുകൾ ഉൾപ്പെടെ നടപടിക്രമങ്ങൾ ഇദ്ദേഹത്തിനെതിരെ എടുക്കാത്തതിൽ കൃത്യമായും ബീഹാറിലെ മുൻ ഉപമുഖ്യമന്ത്രിയും നിലവിലെ പ്രതിപക്ഷ നേതാവുമായ തേജസ്വി യാദവ് ശക്തമായി തന്നെ നിതീഷ് കുമാറിനോട് കാര്യങ്ങൾ ആരായുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഹരിഭൂഷൺ യാദവ് എന്ന ഇദ്ദേഹം കടുത്ത വർഗീയവാദിയാണ് എന്ന് കാണിക്കുന്ന നിരവധിയായ സാഹചര്യങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഒരു കമ്മ്യൂണൽ പോളറൈസേഷനാണ് ബി ജെ പി നോക്കുന്നത്. ആർ ജെ ഡിയുടെ വോട്ട് ബാങ്ക് നമുക്കറിയാം, യാദവ മുസ്ലിം ബെൽറ്റാണ് ആർ ജെ ഡിയുടെ വോട്ട് ബാങ്ക്. യാദവ മുസ്ലിം ബെൽറ്റുകളുടെ വോട്ട് ഷെയർ തന്നെയാണ് ആർ ജെ ഡിയുടെ കരുത്തും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി അഞ്ചോളം സീറ്റുകൾ നേടിയെടുത്തു. എന്നാൽ ഏതാനും ചില ഉപതെരഞ്ഞെടുപ്പുകളോടുകൂടി ഇപ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ബീഹാറിൽ ബി ജെ പിയാണ്. എൺപത്തിനാല് സീറ്റുകളാണ് ബി ജെ പിക്കുള്ളത്. നാൽപ്പത്തെട്ട് സീറ്റുകൾ ഐക്യ ജനതാദളിനുമുണ്ട്. നിലവിൽ ആർ ജെ ഡിയുടെ അംഗബലം എഴുപത്തി രണ്ട് മാത്രമാണ്. ആർ ജെ ഡിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു വരിക എന്നുള്ളത് ഏറ്റവും അനിവാര്യമായിരിക്കുന്ന കാലഘട്ടത്തിൽ നിൽക്കുകയാണ്. അത്രമാത്രം വലിയ തോതിലുള്ള വർഗീയ വെല്ലുവിളിയും ഉയർത്തിക്കൊണ്ടാണ് B J P M L എമാർ രംഗത്ത് വരുന്നത്. ബീഹാറിൽ ആർ ജെ ഡി ഏറ്റവും കൂടുതൽ വിജയിക്കുന്നതും ബി ജെ പിയുടെ കോട്ടകളിൽ നിന്ന് തന്നെയാണ്. ബി ജെ പിയുടെ ആധിപത്യം ശക്തമായിരുന്ന തെരഞ്ഞെടുപ്പിൽ പോലും ആർ ജെ ഡിക്ക് നാല് ലോക്സഭാ സീറ്റുകൾ തിരിച്ചെടുക്കാൻ പറ്റി എന്നുള്ളത് ചെറിയ കാര്യമായി കരുതുന്നില്ല. ആർ ജെ ഡിയുടെ ഉരുക്ക് കോട്ടയായ ലാലു പ്രസാദ് യാദവ് നിരവധി തവണ മത്സരിച്ച് വിജയിച്ച ബീഹാറിലെ സരൻ ബി ജെ പി വലിയ വർഗീയ കളികൾ കളിച്ചാണ് ജയിച്ചത്. എന്നാൽ അതിനൊക്കെ തിരിച്ചടി നൽകുന്ന രീതിയിൽ ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ തേജസ്വി പറഞ്ഞിരിക്കുന്നത് ബീഹാർ ഇദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ വകയാണോ എന്ന് ചോദിച്ചു. വലിയ തോതിലുള്ള ഒരു വർഗീയ അധിക്ഷേപത്തെ തടുക്കാൻ ബീഹാറിൻ്റെ പുത്രനായ തേജസ്വിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നാണ് J D U M L എമാർ പോലും തുറന്നടിച്ചിരിക്കുന്നത്. പല ജെ ഡി യു ന്യൂനപക്ഷ എം എൽ എമാർക്കും ബി ജെ പിയുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ വലിയ രീതിയിലുള്ള സംതൃപ്തിയുണ്ട്. എന്നാൽ നിതീഷ് പറയുന്ന അച്ചടക്ക നടപടിയിൽ ഒതുങ്ങി നിൽക്കുകയാണ് ഐക്യ ജനതാദൾ എം എൽ എമാർ. അവർ വളരെ വൈകാതെ ആർ ജെ ഡിയിൽ ചേരുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.